ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi reaction Thudarum.
യാ
Thudarum സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് ഉണ്ട്. നമ്മുടെ ലാലേട്ടൻ നായകനാവുന്ന സിനിമയാണ്. സിനിമ റിലീസിനെത്തുന്നത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്.
യെസ്,
ഒരുപാട് ത്രില്ലോടെ കാത്തിരിക്കുന്ന സിനിമയാണ് കേട്ടോ. അത്രയല്ലേ,
ഇനി ആകെ എത്രയാ? ആ, ഏഴ് ദിവസം.
ഏഴ് ദിവസമുള്ളൂ.
ആ, ഇന്നലെ എട്ട് ദിവസത്തിന് പോസ്റ്റർ വന്നിട്ടുണ്ട്.
ഏഴ് അത് ഫാൻ വേട.
ആണോ?
ആ
ആ, പക്ഷെ വേറെ എവിടെയൊക്കെ ആരൊക്കെ ഷെയർ ചെയ്ത് കണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഫാൻ മെയ്ഡെങ്കിൽ ഫാൻ മെയ്ഡ്, എന്തായാലും എട്ട് ദിവസമേ ഉള്ളൂ.
ആ പരിപാടിയൊന്നും ഇവിടെ പിടിക്കൂല.
ആണല്ലേ?
ഇവിടെ എന്താണെന്നറിയോ ഉദ്ദേശിച്ചുള്ളത്?
ഓ ആ
ഇത് ചെറിയൊരു സിനിമയാണ്, ഒരു ഫാമിലി ചിത്രമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളൊരു ഒരു രീതിയാണ്.
താണ്. യെസ്,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി ശരിക്കും ബാധിച്ചിട്ടുണ്ട് കേട്ടോ.
ആണല്ലേ?
ഞാൻ ഇന്നലെ ഒരു വലിയ സ്വപ്നം കണ്ടു. തുടരും സിനിമ ഞാൻ കണ്ടു കഴിഞ്ഞു ആൾറെഡി.
ആ, മൊത്തം മൊത്തം ഞാനും ഉണ്ടായിരുന്നു.
ഇവരും കണ്ട ഇവനും ഇവനുണ്ടായിരുന്നു എൻ്റെ സ്വപ്നത്തിൽ.
അപ്പൊ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ നീ കണ്ടു, നീ കണ്ടു എന്ന് മാത്രല്ല, നീ കൊണ്ടു ശരിക്കും.
ആ ഏ? ആണോ?
എടാ അത് ചെറിയ സിനിമയാടാ.
ആണല്ലേ?
ആ നീ എന്നോട് എന്നോട് ചോദിക്കുകയാണ്, എന്താ നീ പറഞ്ഞത്, നീ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞില്ലായിരുന്നു, നീ എന്താ പറഞ്ഞിരുന്നത്, ഇതൊരു കൊച്ചു സിനിമയല്ലേ എന്നൊക്കെ.
ആ ആ ആ
അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു ആശയക്കുഴപ്പം ഇപ്പം ഉണ്ട് എന്തായാലും.
അത് നമുക്ക് മാത്രമല്ല, ഈ ഈ സിനിമ കാത്തിരിക്കുന്ന എല്ലാ പ്രേക്ഷകരുടെ ഉള്ളിലുണ്ട് ഒരാശയക്കുഴപ്പം. അതായത് തരുൺമൂർത്തി വന്നിട്ട് പറയുന്നു ഇതൊരു സാധാ ഫാമിലി ഡ്രാമയാണെന്ന്.
അതെ,
ആഹ് ലാലേട്ടൻ അതിനു മുന്നേ ഒന്നും അറിയാണ്ട് അബദ്ധത്തിലാണെങ്കിലും വായിന്ന് വന്നുപോയി ദൃശ്യം പോലത്തെ ഒരു സിനിമയാണെന്ന്.
ആ ശരിക്കത് നമുക്ക് വേറെ രീതിയിലെടുക്കാം.
ആ
അതായത് ദൃശ്യത്തിന് രണ്ട് മുഖമുണ്ട്.
അതെ,
ദൃശ്യം ഒരു ഫാമിലി ചിത്രം, അവർക്ക് വരുന്നൊരു പ്രശ്നം, ആ പ്രശ്നം വളരെ നൈസായിട്ട് കൈകാര്യം ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
യെസ്,
അല്ലാതെ ആ ലെവലിലുള്ള അത് ദൃശ്യത്തിൻ്റെ വലുപ്പം വരുന്നൊരു സിനിമയാണ് തുടരും എന്നുള്ളതല്ല അതിൽ നിന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അതുമായിരിക്കും കേട്ടോ.
പക്ഷേ അത് നമ്മളങ്ങനെ കണക്ക് കൂട്ടുന്നതാണ്. എന്ത് ദൃശ്യം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് കയറൂലേ.
ദൃശ്യം എന്ന് അല്ല, ദൃശ്യം എന്ന വാക്ക് അല്ലെങ്കിൽ ഒരു സിനിമയുടെ പേര് വന്നാൽ ആ സിനിമ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൃശ്യത്തിന്റെ ഒപ്പത്തിലേക്ക് അങ്ങ് പോകും.
ആ അതെ, പ്രത്യേകിച്ച് അതിൽ അഭിനയിച്ച നായകനാണ് ഈ പറയുന്നത്.
അതെ,
ഏത് ദൃശ്യത്തിലും ഇതിലും അഭിനയിച്ച ആളാണ് പറയുന്നത്.
യെസ്,
അപ്പൊ പിന്നെ നമ്മൾ എന്തായാലും ആനന്ദത്തിന്റെ പരമോന്നതയിലെത്തൂലേ. അതാണ് സത്യം, അതാണ് സംഭവിച്ചിട്ടുള്ളത്.
തീർച്ചയായും. പിന്നെ വേറെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ദൃശ്യം പോലത്തെ സിനിമ എന്ന് പറയുമ്പോൾ ഇതും അതേപോലെ തന്നെയാണ്.
ആ ആ ആ നല്ല രസകരമായിട്ടുള്ളൊരു ഫാമിലി.
ഒരു ഫാമിലി, അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ, ആ മുന്നോട്ട് ഇങ്ങനെ ച- നല്ല ആ എന്താ പറയുക, നല്ല നൈസായിട്ട് പോകുന്ന ഒരു ഫാമിലി, അവിടെ സം- ഒരു ചില സംഭവങ്ങൾ വരുന്നു, സംഭവിക്കുന്നു, അതിനുശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ.
ആ ആ ആ ആ ആ ആ അതെ, ആ അതാണ് അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളതും.
അപ്പോൾ ഏകദേശം ദൃശ്യം പോലെ തന്നെ ആയില്ലേ? ആ,
ഇനി ദൃശ്യത്തിന്റെ ലെവല് എന്നുള്ളത് മാത്രം നമുക്ക് മാറ്റി വെക്കാം.
അതായിരിക്കും തരുൺ മൂർത്തി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ആ ആ ലെവല് പരിപാടിയൊന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
അതായത് ദൃശ്യത്തിന്റെ ഒരു ത്രില്ലർ സ്വഭാവം ഉണ്ടല്ലോ, അത് കുറച്ച് കൂടുതലാണ്.
അതെ അതെ
ആ ഒരു സ്വഭാവം ഈ സിനിമയ്ക്കില്ല എന്നായിരിക്കും ആൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അതെ.
അങ്ങനെ ആയിരിക്കണം.
പക്ഷേ ദൃശ്യ സിനിമയുടെ ട്രെയിലർ അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റർ ഇതൊക്കെ കാണുമ്പോൾ ഒരു കർഷകൻ പച്ചിലേൻ്റെ പച്ചിലിൻ്റെ ഒക്കെ ഇടയിലൂടെ അങ്ങനെ നോക്കുന്നതും
സിമ്പിൾ. ആ ഇടയിൽ ഒരു കൊലയും പിടിച്ച് നിൽക്കുന്ന ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ വാഴ വെട്ടുന്നതും ഇങ്ങനെയുള്ള കുറച്ച് പരിപാടി അല്ലേ.
ആ, അങ്ങനത്തെ.
രാത്രിയിൽ എപ്പോഴും മഴ പെയ്തപ്പോൾ തടയിടാനായിട്ട് കൈ തൂമ്പെടുത്തിറങ്ങിയ ഒരു ഗൃഹനാഥൻ, അങ്ങനെയായിരുന്നു അതിൻ്റെ ഫസ്റ്റ് നമുക്ക് നമ്മൾ കണ്ട കാഴ്ചകൾ.
അതെ, തൂമ്പ എടുത്ത് നടക്കും. അതെ,
പക്ഷെ പിന്നെ നമ്മൾ കണ്ട കാഴ്ചകൾ വേറെന്തൊക്കെയായിരുന്നു അല്ലേ?
ദൃശ്യം ഒറിജിനൽ ദൃശ്യത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോഴാണ് ആഹാ ഇത് നേരത്തെ കണ്ട ദൃശ്യം അല്ലല്ലോ എന്നുള്ളത് മനസ്സിലായത്.
അതെ അതെ, ദൃശ്യം ശരിക്കും സംസാരിച്ചു, ദൃശ്യമാണ് സംസാരിച്ചത്.
അതെ, യെസ്
ഓക്കെ, എന്തായാലും അതുപോലെ ദൃശ്യം സംസാരിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. തുടരും സിനിമ നമ്മൾ സാധാരണ കാണുന്ന ഒരു സാധാരണ ഫാമിലി ഡ്രാമ അല്ല, അത് സത്യം തന്നെയാണ്.
യെസ്.
കാരണം അതിൽ ഒരുപാട് വയലൻസും കാര്യങ്ങളും ചില ത്രില്ലർ എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറെ പേർക്കൊക്കെ ഡൗട്ടൊക്കെ ഒന്ന് മാറി തുടങ്ങി വന്നിട്ടുണ്ട്.
ചെറുതായിട്ട്.
കാരണം പല പോസ്റ്റേഴ്സും പ്രത്യക്ഷപ്പെട്ടു വോളുകളിലൊക്കെ.
ആ അതെ,
ആ ഇത് തുടരും സിനിമയിൽ ഇങ്ങനെ ഒരു സാധനം, അപ്പൊ എന്തൊക്കെയോ സംതിങ് ഫിഷി ഈ സാധനമാണ് മിക്ക ആൾക്കാരും കമന്റ് ഇട്ട് പോകുന്നത്.
ഇതെന്താ സംഭവം? അതെ,
അത് അതിലേക്ക് തന്നെയാണ് ആ സിനിമയുടെ പോക്കും.
ഇതിൻ്റെ സെൻസറിങ് കഴിഞ്ഞതിന് ശേഷം ചില കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
യാ യാ
ബി ബി എഫ് സി ഇവരുടെ സൈറ്റിൽ ഇതിൻ്റെ ഒരു ചെറിയൊരു സംഭവം ഇവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കൊക്കെ വരുന്നതാണ് കേട്ടോ, അത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടാണ് വരാറുള്ളത്. ഇത് ചെറുതായിട്ട് വന്നിട്ടുള്ളൂ, പക്ഷെ ആ വന്നത് മതി, ധാരാളമാണ്.
കുറച്ച് കൊടുത്തിട്ടുള്ളൂ.
അതിൽ കാര്യം വ്യക്തമാണ്.
വന്നത് തന്നെ വന്നത് തന്നെ.
അത് അതൊന്ന് വായിക്കാം നമുക്ക്.
ഓ
ഓക്കെ, സംഭവം അതിൽ വന്നിട്ടുള്ളത് ഇതാണ്, സ്ട്രോങ് ബ്ലഡി വയലൻസ്. ഏതാണ്? തുടരും സിനിമയെ കുറിച്ചാണ് കേട്ടോ.
ആ
ഓക്കെ, പിന്നെ threat, domestic abuse, sexual abusive behaviour, ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ മെയിൻ കണ്ടൻ്റാണ്.
ഉം. ആ ആ അപ്പോൾ സെക്ഷലി ഉള്ള പ്രശ്നങ്ങളുണ്ട്, പിന്നെ അബ്യൂസ്, ഡൊമസ്റ്റിക് അബ്യൂസ് വരുന്നുണ്ട്, ത്രെട്ടനിങ് വരുന്നുണ്ട്, പിന്നെ bloody violence.
ഉണ്ട്. ആ അതെ, yeah, bloody violence, strong bloody violence
കൊള്ളാം.
അത്യാവശ്യമല്ലേ?
ഇത് നമുക്ക് നമുക്ക് ഇരിക്കാനുള്ളതുണ്ട്.
ഓക്കെ, എന്തായാലും സംഭവം അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണിത്, അതിന് സംശയമൊന്നുമില്ല.
ആ യെസ്.
ഇവർ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ എഴുതിയിട്ടുള്ളത് ഇതാണ്. In this crime thriller a taxi driver finds himself embroiled in a dangerous conspiracy after his car is confiscated by a corrupt police officer. സംഭവത്തിലുള്ള ഒരു കറപ്റ്ററായിട്ടുള്ള ഒരു പോലീസുകാരൻ, ആളുടെ ഭാഗത്തു നിന്ന് വരുന്ന എന്തോ ഒരു സംഭവം തോന്നുന്നല്ലേ, അതിൽ പെട്ടുപോവുകയാണ് ഡ്രൈവർ.
ആയിരിക്കാം.
അതായത് ഷൺമുഖൻ, ഷൺമുഖൻ എന്നുള്ള ക്യാരക്ടറാണ് ലാലേട്ടൻ ചെയ്യുന്നത് കേട്ടോ.
ഷൺമുഖൻ.
അത് ഇറക്കാം.
ആ ഈ ആ ഡോ ആ പോലീസുകാരനായിട്ട് എനിക്ക് തോന്നുന്നു മറ്റേ ഏഹ്, പപ്പുവിൻ്റെ മകനല്ലേ പോലീസ് ഓഫീസറായിട്ട് വരുന്നത്?
ആ ആ ആ അതിൽ കുറേ പോലീസുകാരെ കണ്ടിട്ടുണ്ട്.
ട്രെയിലറിൽ കണ്ടത് അതാണെന്നല്ലോ. വേറെ ഉണ്ടല്ലേ?
അതിൽ വേറൊരാളുണ്ട്.
ആണോ?
ആരാ ആരാ?
ആരാ?
ഫഹദ് ഫാസിലിൻ്റെ അനിയൻ.
ആ ശരി ശരി ശരി, ആളുമുണ്ട്.
ആൾക്ക് ചെറിയ റോളൊന്നും ആയിരിക്കില്ലല്ലോ.
അപ്പോൾ ഈ അബ്യൂസ് എന്ന് പറഞ്ഞു വരുന്നത് ഇതിനകത്ത് കുറേ കുട്ടികളില്ലേ?
അതുണ്ട്,
അപ്പോൾ അങ്ങനത്തെ ഏഹ്, രീതിയിലുള്ള അബ്യൂസ് ആയിരിക്കുമോ?
അറിഞ്ഞൂടാ.
എന്താണെങ്കിലും നമ്മൾ ചിന്തിച്ചു വെക്കുന്നതാണ് ഇതൊക്കെ. ഇനി ഇതും പറഞ്ഞിട്ട് കൊല്ലരുത്, നിങ്ങളന്ന് അതുണ്ടെന്ന് പറഞ്ഞില്ലേന്ന് പറയരുത് അല്ലേ?
നമ്മൾ പറഞ്ഞത് ചിലതേ തെറ്റിയിട്ടുള്ളൂ, കൂടുതലും ശരിയായിട്ടേ ഉള്ളൂ. ആ വേറെ കാര്യം, അതാരും സമ്മതിക്കാറില്ല.
ചിലത് തെറ്റാറുണ്ട്.
ഇപ്പൊ മാർക്കോ സിനിമ മാർക്കോ സിനിമ ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ ഇത്രത്തോളം വലിയ ഹൈപ്പുള്ള ഏതെങ്കിലും സിനിമ വന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
അത് നമ്മളല്ലേ ഇങ്ങനെയാണ് ഇത് സംഭവം ഇതാണ് അതാണ് എന്നൊക്കെ വിളിച്ച് പറഞ്ഞത്. അങ്ങനത്തെ അല്ലേ ജനങ്ങൾ അറിഞ്ഞത്, നാലാൾക്കാർ അറിഞ്ഞത് ഇത്രയും വലിയ ആ ആ അല്ലെങ്കിൽ വെല്ലുവിളിക്കുന്നു, ഇതിൻ്റെ പി ആർ ടീമാണ് ചെയ്തതെങ്കിൽ ഇനിയൊരു ഒരു ഉണ്ണി മുകുന്ദൻ സിനിമ വരട്ടെ, എന്നിട്ട് അത് ഇതുപോലെ ഹൈപ്പ് കയറ്റിന്ന് കാണട്ടെ.
പിന്നെ അതാരും അംഗീകരിക്കൂലല്ലോ, വിട്ടേക്ക്.
എന്ത്
അബ്- ആ, മറ്റേ റൺ ബേബി, ഷേ റൺ ബേബി അല്ലല്ലോ, get Set baby വന്നല്ലോ.
get set baby. അതെ, നോ, ഇനി അതിന് ശേഷം വരും, ഇനിയും വരും, അപ്പോൾ വരട്ടെ, നോക്കാം നമുക്ക്.
മാർക്കോന്റെ ഹൈപ്പ് ഉണ്ടായിരുന്നു സിനിമയ്ക്ക്, അത്രേ ഉള്ളൂ. യെസ്,
ഓക്കെ, അപ്പോൾ നമ്മൾ അറിഞ്ഞിട്ട് തന്നെയല്ലേ, അല്ലാതെ ഒന്നല്ലല്ലോ ഇതൊന്നും പറയുന്നത്.
അതെ,
ചിലതൊക്കെ നമുക്ക് തെറ്റിപ്പോവും, അതൊക്കെ.
മനുഷ്യന്മാരല്ലേ പുള്ളേ, തെറ്റ് പറ്റുമെന്ന് പറഞ്ഞില്ലേ.
ഓക്കെ, എന്തായാലും ഒരു വേറൊരു സിനോപ്സിസ് കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓക്കേ,
സംഭവം അത് എന്തായിരുന്നു? അത് ഇവിടെ എവിടെയായിട്ടുണ്ടായിരുന്നല്ലോ അളിയാ.
രണ്ട് കഥയും തമ്മിൽ വ്യത്യാസമുണ്ടോ?
ആ ആ അതും നോക്കാം രണ്ട്. ശരിയാട്ടോ, തുടരും സിനിമയുടെ കഥ ഞങ്ങളൊരു അഞ്ചാറെണ്ണം ഇപ്പൊ ആൾറെഡി കേട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ ഇത് മാറി വരുമോന്ന് അറിഞ്ഞൂടാ.
അതെ, okay.
Okay,
Shanmughan a peace loving taxi driver. ഓ, സമാധാനം ആഗ്രഹിക്കുന്നൊരു ഡ്രൈവർ.
അതെ,
എ ഫാമിലി മാൻ, അത് വ്യക്തമാണ്. എലോങ് his ambassador car. ആ a family member as well. ആ ഫാമിലി മെമ്പറിനെ പോലെ തന്നെ കാണുന്നൊരു അംബാസിഡറും.
ആ അങ്ങനെ തന്നെ. Yes,
Resides in a remote village. ആ ഒരു ഒറ്റപ്പെട്ട വില്ലേജ് അല്ലേ?
അതായത് ആ
ആ ഒരു മാറി നിൽക്കുന്നൊരു വില്ലേജ്.
ടൗണൊക്കെ വിട്ടിട്ട് കുറച്ച് മാറി നിൽക്കുന്ന സംഭവം.
ആ but one day their peaceful life is turned upside down.
ഉം.
എന്തോ ഒരു വലിയൊരു കാര്യത്തിൽ അകപ്പെടുന്നു. Shanmughan and his beloved car become caught up in a situation beyond their control. ഓ, അതിൻ്റെ പേരിൽ ആളുടെ കാറെന്താ പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഏഹ് ട്രെയിലറിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ കാറ്, അതൊന്ന് വിട്ടുതരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം. ആ ട്രെയിലർ തരുമോന്ന് ചോദിച്ച് പുറകെ നടക്കുന്നത്.
പക്ഷെ അത് അതൊരു സീരിയസ് ആയിട്ടുള്ള രീതിയിലുള്ള അപ്രോച്ച് ആയിരുന്നില്ല അത്.
അതെ, അത് അതൊരു തമാശ രീതിയിൽ ചോദിക്കുന്ന രീതിയിലാണ് നമുക്ക് ട്രെയിലറിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയത് കേട്ടോ.
അതൊരു ഫണ്ണായിട്ടുള്ള രീതിയായിരുന്നു. അതെ അതെ അതെ,
അതത്ര വലിയൊരു സീരിയസ് കാര്യമാണോ? മേ ബി ആയേക്കാം, അതായിരിക്കുമല്ല.
ട്രെയിലറിലുള്ള ആയിരിക്കില്ല ഇത് ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം.
അതെ അതെ,
അത് സിറ്റുവേഷൻസ് മാറുന്നുണ്ടാവും മേ ബി. അല്ലെങ്കിൽ ആദ്യത്തെ സിറ്റുവേഷൻ നമ്മൾ സാധാരണ പോലെ എടുക്കുന്നൊരു കാര്യം പിന്നീട് അത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് മാറിയതാണെങ്കിൽ.
അത് അതെ വലിയ കാര്യമായി മാറിയുന്ന മാറുന്നതായിരിക്കാം.
അതെ അതെ അതെ. The system and authorities take control over the issue. The roller coaster ride of emotion of a common man behind his beloved car takes us to the next phase. ഒരു പുതിയ മുഖത്തേക്ക് നമ്മളൊരു വേറെ തലത്തേക്ക് കൊണ്ടുപോട്ടോ. ഈ ഒരു ആളുടെ ഈ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കാറിനോട്.
യെസ്,
പക്ഷെ ആ കാറുമായിട്ട് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നുണ്ട്, അത് തന്നെയാണ്
ആ കാറുമായിട്ട് തന്നെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
നടക്കുന്നത്. അതെ,
അതാണ് നേരത്തെ. അപ്പൊ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല സിനോപ്സിസിൽ.
ഇല്ലല്ല, സെയിം തന്നെ.
സ്റ്റോറി കറക്റ്റ് തന്നെ, രണ്ടുപേരും ഇട്ടേക്കുന്നത് തെറ്റിയിട്ടില്ല.
ആ തെറ്റിയിട്ടൊന്നുമില്ല.
നമ്മൾ കേട്ട പോലെയല്ലേ,
അത് വേറൊന്നും ഇത് വേറൊന്നും ആയിരുന്നു കാര്യം.
അടിപൊളിയാണ്.
നമ്മൾ കേട്ടിരിക്കുന്ന ഏതൊക്കെ സ്റ്റോറി ഉണ്ടെന്നറിയോ?
ഒന്ന് അത് അതിനങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിലും അല്ലേ പറയണ്ട.
അല്ല പറയണ്ട. അപ്പൊ അതിന് ദൈവം ദൈവമേ അതുങ്ങാണുമാണ് കഥ എന്നുണ്ടെങ്കിൽ തീർന്ന്.
ഒരു അല്ല ഒരു കഥയിൽ കേട്ടത് ഫഹദ് ഫാസിലിന്റെ അനിയല്ലേ, അനിയന്റെ റോള് ഇവിടെ മാറിയിട്ടുണ്ട്.
യെസ്, പോലീസുകാരനായി മാറി.
ട്രെയിലർ വന്നപ്പോൾ പോലീസുകാരനായി മാറിയിട്ടുണ്ട്.
പക്ഷെ കേട്ടത് വേറൊരു സംഭവമായിരുന്നു, അതും കൊടൂര സാധനമായിരുന്നു.
വേറെ സംഭവമായിരുന്നു.
അതും ഇനി
അതെ അത് ഇല്ല, ഇതൊക്കെ കേട്ടറിയല്ലേ. അത് അതിപ്പോ ജെറ്റ്ലി ഡോൺലി ആവും, ഡോൺലി റിക്യൂൺ ആവും, അതുപോലെ.
പക്ഷെ അതെ അല്ലേ, നമ്മൾ കേട്ടതിനകത്ത് നമുക്ക് ഒരിക്കലും ഇത് പറ്റില്ല അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം. പറ്റില്ല പറ്റില്ല.
ചിലപ്പം ക്യാരക്ടറിന്റെ റോള് മാറിയിട്ടുണ്ടാവുള്ളൂ, സംഭവിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അത് തന്നെയായിരിക്കാം.
അതെ അതെ സെയിം ആയിരിക്കും.
അതുകൊണ്ട് തന്നെ പറയാൻ പേടിയാ.
ഇതിലിപ്പോ അല്ല, ഇതിൽ നിന്ന് വ്യക്തമാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ നിൽക്കുന്നത് പോലീസാണ്.
അതെ,
ആൾക്കെതിരെ നിൽക്കുന്നത് ഒരു ഇഷ്യൂ ആയിട്ട് വേറെ ടീം ഉണ്ടാവും, ഒരു തേർഡ് പാർട്ടി ഉണ്ടാവും. പക്ഷേ മെയിനായിട്ട് ഇതിൽ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത് പോലീസിലെ കുറച്ച് സംഭവങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഇതുകൊണ്ടൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞ ദൃശ്യം പോലെ ഒരു സിനിമയാണെന്ന്.
ആ അതെ അതെ അതെ, പോലീസ് തന്നെയാണ്.
ദൃശ്യത്തിലും എതിരെ നിൽക്കുന്ന പോലീസാണല്ലോ, നിയമമാണ് മൊത്തം എതിരെ നിന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
അതൊക്കെ കൊണ്ടായിരിക്കാം.
ഉം.
എന്താണെങ്കിലും ഇരുപത്തഞ്ചാം തീയതി വരട്ടെ, നമുക്ക് യെസ് ആഘോഷിക്കാനുള്ളതുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വരട്ടെ, നമുക്ക് ഞെട്ടാം. അതെ, അഹങ്കാരം അത് ഇതുവരെ പറ്റിയിട്ടില്ല. എമ്പുരാനിലിടാൻ കരുതി ഇതുവരെ നടന്നിട്ടില്ല. അതായത് ഫുൾ നമ്മളെ തൃപ്തിപ്പെടുന്ന ഒരു ലാലേട്ടൻ ചിത്രം വന്നു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ മുൾമുനയിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വേറൊരു ഫേസ് കാണാൻ പറ്റും.
മുൾമുനയിൽ ഈ സാധനം ഇതേ ഡയലോഗ് നമ്മൾ എമ്പുരാന്റെ റിലീസിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ അതിനു മുമ്പ് പറഞ്ഞത് മലൈക്കോട്ടൈ വാലിബനാണ്.
അതായത് മലൈക്കോട്ടെ വാലിബനാണ്. അതായത് ഇത് റിലീസായി കഴിഞ്ഞിട്ട് നമ്മുടെ ആഗ്രഹമാണ് കേട്ടോ നമ്മൾ പറയുന്നത്.
അതെ
പക്ഷേ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. എല്ലാവരും ആവറേജിലൊക്കെ താന്ന് ആവറേജിന്റെ താഴെയും ആവറേജൊക്കെ ആയി പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ
എന്താണെങ്കിലും ഇതിൽ കുറച്ചും കൂടി ഒരു പ്രതീക്ഷയുണ്ട് നമുക്ക്.
അതെ.
എന്തായാലും പോവാണ്.
ഉം.
മറ്റുള്ള വിശേഷം യാ അത് ലാലേട്ടനാണ്, അങ്ങനെ തന്നെ ആവട്ടെ.
ആന്റണി പെരുമ്പാവൂർ പറഞ്ഞില്ലേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത് ലാലേട്ടൻ്റെ ആയിരിക്കും ഒന്ന്. നമ്മൾ പറഞ്ഞ് പറഞ്ഞിപ്പോ ഇവരെ ഉള്ളിലൊക്കെ ഇത് കയറിയോ?
ആ ലാലേട്ടൻ തന്നെ ആവട്ടെ. ഇപ്പൊ ഒന്നെന്തായാലും തൂക്കിയല്ലോ, കളക്ഷന്റെ കാര്യത്തിൽ വിട്ട്, അത് പിന്നെ പിടിച്ചാ കിട്ടൂല.
അതെ അതെ അതെ. എന്തായാലും എമ്പുരാൻ സംഭവം പോലായിട്ടുള്ള ഒരു ബെഞ്ച് മാർക്കായിട്ടുണ്ട്.
അതെ, പിന്നെ തീർച്ചയായിട്ടും
എന്തായാലും എന്താ കളക്ഷൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി നമുക്ക് നല്ല ധൈര്യം തരുന്നൊരു സിനിമയാണത്.
അത് ഒരു ആവറേജ് സിനിമ വെച്ചിട്ടാണ് ആ പോക്ക് പോയതെന്ന് ചിന്തിക്കണം.
ആ അതെ അതെ.
അതേപോലെ അതൊക്കെ ഫുൾ സപ്പോർട്ട് അല്ലെ ഫുൾ പോസിറ്റീവ് ആയിരുന്നെങ്കിലുള്ള അവസ്ഥ ചിന്തിക്കാൻ പറ്റൂല. അപ്പൊ ഇവ ഇതിന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടരും സിനിമ ഒരു പാൻ ഇന്ത്യൻ ആയിട്ടല്ല വരുന്നത്.
ആ നിങ്ങൾക്കും ചിന്തിക്കാൻ പറ്റൂലായിരുന്നു.
അതാ പറഞ്ഞ
അതായത് ഫുൾ പോസിറ്റീവായിട്ട് നമുക്ക് പരിപൂർണ്ണ സംതൃപ്തിയോടെയാണ് ഞങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് റിവ്യൂവിൽ തന്നെ അത് കാണാൻ പറ്റും.
ആ സത്യം. അത് മറ്റേ തുടരും വരുമ്പം അങ്ങനെ ഒരു അങ്ങനെ ഒരു വരവല്ല വരുന്നത്. പക്ഷെ എന്നാൽ പോലും സിനിമ പോസിറ്റീവ് ആണെങ്കിൽ
ഉം. ആ അപ്പൊ കാണാൻ പറ്റും.
അപ്പം മലയാള ബോക്സ് ഓഫീസിന്റെ അവസ്ഥ അറിയാൻ പറ്റും.
അതെ,
എന്താണെങ്കിലും ഞങ്ങൾ പോവുകയാണ്. മറ്റു വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.